എൻ്റെ പേര് ജോയി, സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ മണലൂർ. ഞാൻ എൻ്റെ ജീവിത പങ്കാളിക്ക് വേണ്ടിയിട്ടാണ് സാക്ഷ്യം പറയണത്. ഏഹ് അവൾക്ക് പീരീഡ്സിൻ്റെ സമയം കഴിഞ്ഞിട്ട് ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരുപാട് ബ്ലീഡിങ്ങിൻ്റെ പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ ഡോക്ടറെ കാണിക്കും, ഡോക്ടറെ കാണിക്കുമ്പോൾ നാല് ദിവസത്തെ മരുന്ന് എഴുതി തരും, അത് കഴിക്കും, അപ്പോൾ കുറയും, വീണ്ടും പോയി കാണിക്കും, വീണ്ടും കഴിക്കും. അങ്ങനെ ഒരു രണ്ട് മൂന്ന് വർഷത്തോളം നടന്നു. അവസാനം ഡോക്ടർ പറഞ്ഞു മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി കാണിച്ചോ, ഞങ്ങൾക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു സഹോദരി ഞങ്ങളോട് പറഞ്ഞു എൽറൂഹയിലേക്ക് പൊക്കോ. അങ്ങനെ ഞങ്ങൾ ഈ എൽറൂഹ ധ്യാന കേന്ദ്രത്തിൻ്റെ ഈ പടിച്ചവിട്ടുമ്പോഴേക്കും അൽഫോൻസാ എന്ന മകളുടെ ബ്ലീഡിങ് കർത്താവ് എടുത്തു മാറ്റണമെന്ന് ഇവിടെ അച്ഛൻ പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, നീ വിശ്വസിച്ചോ, ഞാനും പതിനാറ് പന്ത്രണ്ട് മരുന്ന് ലേപനോ ഔഷധമല്ല, കർത്താവാണ് നിന്നെ സുഖപ്പെടുത്താൻ പോണേന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കയറ്റി കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തി. പിന്നെ അന്ന് തൊട്ട് ഇതേവരെ എൻ്റെ ജീവിത പങ്കാളിക്ക് അങ്ങനത്തെ ഒരു അസുഖം ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് എല്ലായിടത്തേക്കും പോവുകയും ചെയ്യാം, അടിപൊളിയായിട്ട് ഞങ്ങൾക്ക് ഇത് എത്ര ദിവസം വേണമെങ്കിലും നിൽക്കാം. അങ്ങനെ ഒരു അവസ്ഥയല്ലായിരുന്നു ആദ്യം, ഇപ്പം ഞങ്ങൾക്ക് അടിപൊളിയായിട്ട് പോവാം. ഇപ്പോൾ ഒരു വർഷമായിട്ട് തീരില്ല. ആൾക്ക് നല്ല സന്തോഷമാണ്. ഈ രോഗം മാറിയതിന് കർത്താവിനോട് എപ്പോഴും നന്ദി പറയുന്നുണ്ട്. ഞാനും എൻ്റെ കുടുംബം ഒരുപാട് ഈ ധ്യാനകേന്ദ്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. Praise the Lord.